ത്രിയേക ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ പരുമല തിരുമേനി പരിശുദ്ധനാണ്. ഒരാളെ പരിശുദ്ധനായി കാനോനീകരിക്കുന്ന ഔപചാരികമായ നടപടിക്രമം ഓർത്തഡോക്സ് സഭകളിൽ ഇല്ല. റോമൻ കത്തോലിക്ക സഭയിൽ ഒരാളെ പരിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് തികച്ചും അസ്വാഭാവികമോ വ്യാമിശ്രമോ ആയ ഒരു നടപടിക്രമം വളർത്തിയെടുത്തിട്ടുണ്ട്. പൗരസ്ത്യ സഭകളിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയും ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും മാത്രമേ ഒരാളെ പരിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള ഔപചാരിക നടപടികൾ ഒരുമ്പെട്ടിട്ടുള്ളൂ. ഈ റഷ്യൻ ഓർത്തഡോക്സ് സഭ ആദ്യ നൂറ്റാണ്ടുകളിൽ ഉണ്ടായിരുന്ന സഭയല്ല. എന്നാൽ നമ്മുടെ സഭയ്ക്ക് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുണ്ട്. റഷ്യൻ ഓർത്തഡോക്സ് സഭ പത്താം ശതകത്തിലാണ് നിലവിൽ വന്നത്. ക്രിസ്തു വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ തിയോഗ്നോസ്റ്റസ് മെത്രാപ്പോലീത്ത, അന്ന് അവർക്ക് പാത്രിയർക്കീസ് ഇല്ലായിരുന്നു. കീവിലെ മെത്രാപ്പോലീസ ആയിരുന്നു റഷ്യൻ സഭയുടെ അപ്പോഴത്തെ തലവൻ. തൻ്റെ മുൻഗാമിയായിരുന്ന പീറ്റർ മെത്രാപ്പോലീത്തായെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇത് പീറ്റർ മെത്രാപ്പോലീത്ത കാലം ചെയ്ത് പതിമൂന്ന് വർഷം കഴിഞ്ഞായിരുന്നു. ഈ പ്രഖ്യാപനം മിക്കവാറും റോമൻ സഭയുടെ സമ്പ്രദായത്തെ അനുകരിച്ചുള്ളതായിരുന്നു. പിന്നീട് ക്രിസ്തു വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടിൽ ജോനാസ് മെത്രാപ്പോലീത്ത തന്റെ മുൻഗാമികളിൽ ഒരാളായിരുന്ന ആഗ്നീസിനെ അദ്ദേഹത്തിന്റെ മരണശേഷം എഴുപത് വർഷം കഴിഞ്ഞു പരിശുദ്ധനായി പ്രഖ്യാപിച്ചു. അക്കാലത്താകട്ടെ റാഡറേസിലെ പരിശുദ്ധ സെർജിയസും ബൈലോറേസിയായിലെ പരിശുദ്ധ കുറിലോസും ഔപചാരിക നടപടിക്രമങ്ങൾ ഒന്നും കൂടാതെ തന്നെ പരിശുദ്ധന്മാരായി റഷ്യയിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴാം ആണ്ട് ആയപ്പോഴേക്കും റഷ്യൻ സഭയിൽ പതിനഞ്ചോളം വിശുദ്ധന്മാരെ വണങ്ങുന്ന പ്രതി പ്രഖ്യാപനം നടപ്പിൽ വന്നിരുന്നതായി രേഖകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിലും നടന്ന റഷ്യൻ സഭയുടെ രണ്ട് പ്രധാന സുന്നഹദോസുകളിൽ ഏതാണ്ട് മുപ്പതോളം പരിശുദ്ധന്മാരെ പുതുതായി കാനോനീകരിച്ചു. ഇവരിൽ ഇരുപത്തെട്ട് പേർ അതാത് പ്രദേശങ്ങളിൽ പരിശുദ്ധന്മാരായി നേരത്തെ തന്നെ അംഗീകരിക്കപ്പെട്ടവരായിരുന്നു.
ആ രണ്ട് സുന്നഹദോസുകളിൽ തന്നെ വേറെ ഒൻപത് പരിശുദ്ധന്മാരെ പ്രാദേശികമായും അംഗീകരിച്ചു. ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഇത്രയധികം പേരെ പരിശുദ്ധന്മാരായി പ്രഖ്യാപിക്കാൻ ചില രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലെ കുസ്തന്തീനോപോലീസിന്റെ പതനത്തിന്റെ ശതാബ്ദി അടുത്തു വന്നിരുന്ന ആ കാലഘട്ടത്തിൽ റഷ്യൻ സഭ പൗരസ്ത്യ സഭയുടെ കേന്ദ്രമായി മൂന്നാമത്തെ റോമ എന്ന പേരിൽ രൂപം കൊള്ളുകയായിരുന്നതിനാൽ മുപ്പതോ നാൽപ്പതോ പുതിയ പരിശുദ്ധന്മാരെ കൂടി നാമസഞ്ചികയിൽ ചേർക്കുന്നത് സഭയുടെ പദവി ഉയർത്തിക്കാട്ടുന്നതിന് സഹായിച്ചു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ഏതാണ്ട് നൂറ്റി അൻപത് പരിശുദ്ധന്മാരെ കൂടി നാമകരണം ചെയ്തു. പക്ഷേ അവരിൽ പതിനഞ്ച് പേരെ മാത്രമേ സഭ ഇന്നും സാർവത്രികമായി വണങ്ങുന്നുള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ സഭയെ യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് സുന്നഹദോസാണ്. ഈ കാലയളവിൽ ആറ് പരിശുദ്ധന്മാരെ കൂടി മാത്രമേ പൊതുവണക്കത്തിന് നാമകരണം ചെയ്തിട്ടുള്ളൂ. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ശതാബ്ദത്തിന്റെ അവസാനത്തിൽ നാമകരണം ചെയ്യപ്പെട്ട സാരോവിലെ പരിശുദ്ധ സെറാഫീം ആണ്. ആ നാമകരണ നടപടിക്രമങ്ങളുടെ സാമാന്യം ശരിയായ ഒരു വിവരണം നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഇങ്ങനെയാണ്. കാലം ചെയ്ത ആർച്ച് ബിഷപ്പ് സെറാബിന്റെ കബർ സ്ഥിതി ചെയ്യുന്ന ഭദ്രാസനത്തിലെ ആർച്ച് ബിഷപ്പ് കബറിങ്കൽ നടക്കുന്ന അത്ഭുതങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് പരിശുദ്ധ സുന്നഹദോസിന് അയച്ചു. പരിശുദ്ധ സുന്നഹദോസ് അതേപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണത്തിന് കൽപ്പന പുറപ്പെടുവിച്ചു. ഒരു ബിഷപ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വരെ ഇതേവരെ പ്രാഥമിക അന്വേഷണം നടത്തി. കൂടുതൽ അന്വേഷണം നടത്തുന്നതിന് അവിടുത്തെ സന്യാസാശ്രമത്തിന്റെ ശ്രേഷ്ഠനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അതേപ്പറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ പത്തൊമ്പതിന് അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നതായി സാർ ചക്രവർത്തി പ്രഖ്യാപനം പുറപ്പെടുവിച്ചു. തെളിവുകൾ പരിശോധിക്കുന്ന സുന്നഹദോസ് സുദീർഘമായ സമയമെടുത്തു. പിന്നെ പരിശുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പരിശോധിക്കുവാൻ സഭയുടെ അധ്യക്ഷനും രണ്ട് ബിഷപ്പുമാരും ഒരു യുവരാജാവും മറ്റു ചിലരും അംഗങ്ങളായുള്ള കമ്മീഷൻ നിയമിക്കപ്പെട്ടു. ഈ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സുന്നഹദോസിന് സമർപ്പിച്ചു. സുന്നഹദോസ് ഇദ്ദേഹത്തെ പരിശുദ്ധനായി പ്രഖ്യാപിക്കാനും പരിശുദ്ധന്റെ നാമത്തിൽ പെരുന്നാൾ ആഘോഷം ഉത്തരവിടുവാനും ഗവൺമെന്റിനോട് അപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിന് സാർ ചക്രവർത്തി ഔദ്യോഗികമായി ഉത്തരവ് പുറപ്പെടുവിച്ചു. അനന്തരം വിശുദ്ധന്റെ അസ്ഥികൾ പൊതുവണക്കത്തിനു വേണ്ടി പ്രത്യേകം നിർമ്മിക്കപ്പെട്ട ഒരു കല്ലറയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. കാനോനീകരണ കാര്യത്തിൽ റോമാ സഭയുടെ നടപടിക്രമങ്ങൾ കുറെ കൂടി വിപുലമാണ്. അത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ഒരു ശ്രേഷ്ഠീകരണം, മറ്റൊന്ന് കാനോനീകരണം. വാങ്ങിപ്പോയ ഒരാളിനെ ശ്രേഷ്ഠൻ അഥവാ അനുഗ്രഹീതൻ എന്ന പദവി നൽകുകയാണ് ആദ്യത്തെ പടി. അതും കഴിഞ്ഞ് വീണ്ടും പുതിയ പുതിയ അത്ഭുതങ്ങൾ അദ്ദേഹത്തിന്റെ കബറിങ്ങിൽ സംഭവിച്ചാൽ മാത്രമേ വിശുദ്ധൻ എന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുന്നുള്ളൂ. അതിനുള്ള തെളിവന്വേഷണം സാധാരണ പല വർഷങ്ങളിലേക്ക് നീണ്ടുപോകുന്നു. കൂടാതെ അദ്ദേഹം ഒരു വിശുദ്ധനല്ല എന്ന് വാദിക്കുന്നതിന് സാത്താന്റെ അഭിഭാഷകൻ, ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നൊരു സാങ്കല്പിക വ്യക്തിയെയും നിയമിക്കുന്നു. ഇങ്ങനെ പല സാക്ഷികളെയും തെളിവുകളെയും പരിശോധിച്ച ശേഷം മാത്രമേ ഒരാൾ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്നുള്ളൂ. നമ്മുടെ പരുമല പുണ്യാളന്റെ വിശുദ്ധ നാമകരണത്തിൽ ഇങ്ങനെ വിപുലമായ നടപടിക്രമങ്ങൾ ഒന്നും വേണ്ടി വന്നില്ല. പരുമല തിരുമേനിയുടെ ശിഷ്യനും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കയുമായിരുന്ന പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ധനു മൂന്നാം തീയതി പുറപ്പെടുവിച്ച ഒരു കൽപ്പനയിലൂടെ പരുമല തിരുമേനി പരിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തുലാം പതിനാറാം തീയതി പരുമല സെമിനാരിയിൽ ചേർന്ന എപ്പിസ്കോപ്പൽ സുന്നഹദോസ് നിശ്ചയമനുസരിച്ചാണ് പരിശുദ്ധ കാതോലിക്ക ബാവ ഈ കൽപ്പന പുറപ്പെടുവിച്ചത്. ഇങ്ങനെ തന്നെയാണ് റഷ്യൻ സഭയിലും വ്യവസ്ഥാപിത സുന്നഹദോസ് കൂടി തീരുമാനമെടുക്കുന്ന രീതി തുടങ്ങും മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. സഭാധിപനായ മെത്രാപ്പോലീത്ത തന്റെ മുൻഗാമിയെ പരിശുദ്ധനായി നാമദാനം ചെയ്തുകൊണ്ടിരുന്നു. ആദിമസഭയിൽ ഇതിനുള്ള നടപടിക്രമം ഇല്ലായിരുന്നു. മാമോദീസ ഏറ്റവരിൽ ഒരാളെ ശുദ്ധനായും മറ്റുള്ളവരെ അല്ലാതെയും കരുതപ്പെടുന്നതിനുള്ള ഒരു മാനദണ്ഡം യഥാർത്ഥത്തിൽ അക്കാലത്ത് സഭയിൽ ഉണ്ടായിരുന്നില്ല. സ്നാനമേറ്റ എല്ലാവരും വിശുദ്ധന്മാർ ആയിരുന്നു. എന്നാൽ അക്കാലത്ത് സഭ പരിശുദ്ധ കന്യകമറിയാമിനെയും അപ്പോസ്തലന്മാരെയും കൂടാതെ നാലു തരം പരിശുദ്ധന്മാരെ കൂടി വണങ്ങിയിരുന്നു. ഒന്ന്, വിശ്വാസത്തിനു വേണ്ടി സഹദാമരണം പ്രാപിച്ചവർ, വിശുദ്ധ സ്തേഫാനോസ്, ഇഗ്നാത്തിയോസ് തുടങ്ങിയവർ. രണ്ട്, വിശ്വാസത്തിനു വേണ്ടി മരണമൊഴികെയുള്ള പീഡ അനുഭവിച്ചവർ, മൗദ്യാനന്മാർ എന്ന് പറയും. മൂന്ന്, സത്യവിശ്വാസം പഠിപ്പിച്ച വിശ്വാസവീരന്മാർ, മാർ അത്താനാസിയോസ്, വിശുദ്ധ കൂറിലോസ്. നാല്, വിശുദ്ധ ജീവിതം നയിച്ച് സ്വാഭാവിക മരണം പ്രാപിച്ച ദേറാക്കാർ, അത്തനിയോസിയോസ്, പക്കോമിയോസ് തുടങ്ങിയവർ. ചില പരിശുദ്ധന്മാർ ഇതിൽ ഒന്നിലധികം വിഭാഗത്തിൽപ്പെടുന്നവരുണ്ട്. ഉദാഹരണം പരിശുദ്ധ ബസേലിയോസ്. അതുപോലെ നമ്മുടെ പരുമല പുണ്യവാളനും മേൽപ്പറഞ്ഞ മൂന്നും നാലും വിഭാഗത്തിൽപ്പെടുന്നു. പാശ്ചാത്യ മിഷണറിമാർ മൂലം നമ്മുടെ ആളുകളിൽ ചിലർ ചിലരിൽ നിന്നുത്ഭവിച്ച പാശ്ചാത്യ യുക്തിവാദത്തിന്റെയും വിശ്വാസ വിപരീതത്തിന്റെയും കെടുതിയിൽ പെടാതെ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസ സഭയെ സംരക്ഷിച്ച വിശ്വാസവീരനായിരുന്നു പരുമല തിരുമേനി. അദ്ദേഹത്തിന്റെ അനിതര സാധാരണമായ ജീവിത വിശുദ്ധിയും സത്യേക സഭാവിശ്വാസത്തെപ്പറ്റി അദ്ദേഹത്തിനുള്ള നിസ്തുല ദർശനവും സമഞ്ജസമായി സമ്മേളിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ ആളുകൾ അധിക പങ്കും പ്രൊട്ടസ്റ്റന്റ് യുക്തിവാദത്തിന്റെ ഓളത്തിൽപ്പെട്ട് ഒഴുകിപ്പോകുമായിരുന്നു. റോമാ സമയ സഭയുടെ പാരമ്പര്യത്തിൽ ഒരു പരിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്ന ആളിന് ഏഴ് പദവികളുണ്ട്. ഒന്ന്, കുർബാന തക്സകളിൽ അദ്ദേഹത്തിന്റെ പേര് അനുസ്മരിക്കപ്പെടുന്നു. രണ്ട്, സഭയുടെ പൊതുപ്രാർത്ഥനകളിൽ പരിശുദ്ധന്റെ മധ്യസ്ഥതയ്ക്ക് യാചിക്കുന്നു. മൂന്ന്, പള്ളികളും ത്രോണോസുകളും ആ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. നാല്, ബലിപീഠത്തിന് മുകളിൽ അവരുടെ ചിത്രം വയ്ക്കുന്നു. അഞ്ച്, ഭൗതികാവശേഷിപ്പുകൾ പ്രത്യേക പാത്രങ്ങളിൽ അടയ്ക്കപ്പെട്ട് പൊതുവണക്കത്തിന് വയ്ക്കുന്നു. ആറ്, പള്ളികൾ അവരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നു. ഏഴ്, അവരുടെ ബഹുമാനാർത്ഥം വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. അടിസ്ഥാനപരമായി ഇവയെല്ലാം നമുക്കുണ്ട്. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിന് വെളിയിൽ നിന്ന് വന്ന് ഇവിടെ സാക്ഷിയായി മരിച്ചു. അദ്ദേഹം നമ്മുടെ കാവൽ പിതാവും സഭാസ്ഥാപകനും അപ്പോസ്തോല മഹാചാര്യനുമാണ്. മലങ്കരയുള്ള അപ്പോസ്തോലിക സിംഹാസനം അദ്ദേഹത്തിന്റെ നാമത്തിലാണ് അറിയപ്പെടുന്നത്. ഭാഗ്യവതിയായ വിശുദ്ധ മാതാവിനെയും വിശുദ്ധ മത്തിയാസും പൗലോസും ഉൾപ്പെടെയുള്ള പതിമൂന്ന് അപ്പോസ്തലന്മാരെയും കൂടാതെ മറ്റു പല വിശുദ്ധന്മാരെയും നാം ബഹുമാനിക്കുന്നു. ഇവരിൽ ചിലർ ഏലിയ, യോഹന്നാൻ മബ്ദാന തുടങ്ങിയവർ പഴയ നിയമ പിതാക്കന്മാരും മറ്റു ചിലർ ഈജിപ്തുകാരും ഗ്രീക്കുകാരും റോമാക്കാരും പലസ്തീൻകാരും സിറിയയിലുള്ളവരും മറ്റുമാണ്. ഉദാഹരണമായി വിശുദ്ധ സ്തേഫാനോസ് പലസ്തീൻകാരനും അത്തനാസിയോസും കൂറിലോസും ഈജിപ്തുകാരും ബസേലിയോസും ഗ്രിഗോറിയോസും ചിറ്റാസ്യക്കാരും ക്ലിമ്മീസും യൂലിയോസും റോമാക്കാരും ഇഗ്നാത്തിയോസും ഒസ്താത്തിയോസും അന്ത്യോക്യക്കാരുമായിരുന്നു. ഭാരത സഭയിലും പല വിശുദ്ധന്മാരും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ചരിത്രത്തിൽ കൂടി അവരുടെ പേരുകളും ഓർമ്മകളും നമുക്ക് ലഭ്യമായിട്ടില്ല എന്ന് മാത്രം. എന്നാൽ ഇതാ പ്രതിഭാശാലിയായ ഒരു പരിശുദ്ധൻ, വാസ്തവമായും വിശുദ്ധി അണിഞ്ഞ ഒരു ദൈവമനുഷ്യൻ, ഒരു യഥാർത്ഥ ആത്മീയ വൈദ്യൻ, ഒരു പരിശുദ്ധനായി എന്നും ലോകമെങ്ങും വണങ്ങപ്പെടേണ്ട മഹാജ്ഞാനി പരുമല തിരുമേനി. ഈ വിശുദ്ധന്റെ പ്രത്യേകതകൾ മൂന്നാണ്. പ്രഥമവും പ്രധാനവുമായത് അദ്ദേഹം ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. പാതിരായ്ക്കും പ്രഭാതത്തിലും മുമ്പും എല്ലാ യാമങ്ങളിലും യാമമധ്യത്തിൽ പോലും തന്റെ ഹൃദയം ദൈവത്തോട് ചേർന്നിരുന്നു. ഈ സുസ്ഥിരമായ ഭക്തിയാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് തിളങ്ങിക്കണ്ടതും അദ്ദേഹത്തെ ഒരു യഥാർത്ഥ വിശുദ്ധനായി തെളിയിച്ചതും. രണ്ടാമതായി അദ്ദേഹം ഒരു മഹാഗുരുവായിരുന്നു. പ്രഗത്ഭരായ അദ്ദേഹത്തിന്റെ ശിഷ്യവൃന്ദം തന്നെ അദ്ദേഹത്തിന്റെ വീറിന്റെയും വചോശക്തിയുടെയും ഉത്തമ സാക്ഷികളാണ്. മഹാനായ വട്ടശ്ശേരിൽ തിരുമേനി, പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, കോനാട്ടു മാത്തൻ മൽപ്പാൻ, മട്ടയ്ക്കൽ അലക്സാന്ദ്രിയോസ് മൽപ്പാൻ എന്നിവർ അദ്ദേഹത്തിന്റെ ശിഷ്യപ്രധാനന്മാരായിരുന്നു. മൂന്നാമതായി അദ്ദേഹം ഒരു നല്ല അജപാലകനായിരുന്നു. ഇന്ന് തുമ്പമൺ, നിരണം, കൊല്ലം എന്നിങ്ങനെ മൂന്നായി അറിയപ്പെടുന്ന ഭദ്രാസനങ്ങളുടെ ഏകോപിച്ചുള്ള ഇടയനായി പ്രവർത്തിച്ച് പള്ളികളും സ്കൂളുകളും കെട്ടിപ്പടുത്ത് രോഗികളെയും അനാഥരെയും ശുശ്രൂഷിച്ച് സുവിശേഷം പ്രസംഗിച്ചും അനേകരെ ആലയത്തിലേക്ക് ആനയിച്ചും സഞ്ചരിച്ച് പള്ളിക്കലഹങ്ങൾ ശമിപ്പിച്ച് പ്രാർത്ഥനയാൽ വസന്തകളെ ശാസിച്ച് അടക്കി തുടർച്ചയായി തന്റെ ജീവരക്തം സ്വന്തം ആടുകൾക്ക് വേണ്ടി ഒഴുക്കി തീർത്ത നല്ലയിടയൻ. ഭാരതം ഇന്ന് കൃതകൃത്യയാണ്. ഇതുപോലെ സ്വജീവിതം മുഴുവൻ ദൈവത്തിന്റെ വിശുദ്ധിയും സ്നേഹവും സാക്ഷാത്കരിക്കുവാൻ പിറന്ന കുറ്റമറ്റ ഒരു പൈതലിനെ പ്രസവിച്ച ഭാരതാംബ ഇന്ന് ധന്യയാണ്. Thank you.